നേരത്തും നന്മ നിറഞ്ഞവളേ നീ.
വെളിച്ചം പകരുന്ന ചടങ്ങ് നിങ്ങളുടെ എല്ലാ അനുമതിയോടെ ഉദ്ഘാടനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ മെമ്പർ ശ്രീമതി ലിസമ്മ ബേബി ഓർഗൻ അത് വളരെ സമർപ്പിതമായ രീതിയിൽ ഈ നാട്ടിൽ നടത്തുന്ന പ്രവർത്തനത്തിന്റെ ശ്രമഫലമായി ഇന്ന് ദീപാവലിയുടെ ദിവസം ദീപാവലിയുടെ ദിവസം തന്നെ ഇത് ഇവിടെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയ പ്രകാശത്തിന്റെ ദിവസമാണിന്ന്, നന്മയുടെ ദിവസമാണ്.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, എല്ലാവരും ഇങ്ങോട്ട് വാ. അവിടെ
ആ ദിവസം തന്നെ നമുക്ക് വിളക്ക് തെളിയിച്ച് ഈ നാട്ടിന്റെ വെളിച്ചം തിരിച്ചു വരുന്നു എന്ന രീതിയിൽ അന്ധകാരം അവസാനിക്കാൻ പോവുക, ആറു മാസം കൂടെ ഉള്ളൂ. ആ അതിന്റെ ഒരു പ്രതീക നിലയ്ക്ക് ഈ വിളക്ക് ഇവിടെ തെളിയിക്കുക.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, യെസ്. അപ്പൊ നമുക്ക് നന്ദി പറയണ്ടേ എം എൽ എക്ക്? നമ്മുടെ പ്രിയപ്പെട്ട M L A Chandy Oommen sir അവറുകള്, ലിസമ്മ വാർഡ് മെമ്പർമാര്, പ്രിയപ്പെട്ടവരെ, ഈ ഗ്രാമത്തില് നമ്മുടെ ഇവിടെ നല്ലൊരു വെളിച്ചം വീശി തന്ന ഈ ഹൈമാസ്റ്റ് ലൈറ്റ് വളരെ നല്ലൊരു ഉപകാരമായിട്ടാണ് കാണുന്നത്.
ഇന്നലെ വഴി ഉദ്ഘാടനത്തിന് വഴി ഹൈമാസ്റ്റോ
ഇത് ഉദ്ഘാടനം ചെയ്ത എം എൽ എക്ക്, മറ്റേ ഇത് സംഭാവന ചെയ്ത മെമ്പർക്കൊക്കെ ഞങ്ങളുടെ നാടിന്റെ നന്ദി അറിയിച്ചുകൊണ്ട്.
ഏതിന്റെ മറ്റേ മസ്ലേരിയാണോ?